എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ യൂണിറ്റ് പതിനൊന്ന് പോം പോം വണ്ടി എന്ന പാഠഭാഗമാണ്. നോക്കൂ മക്കളെ, ഇവിടെ ഒരു പാട്ട് തന്നിട്ടുണ്ട്. കൂടാതെ വരികൾ എഴുതി ചേർക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് പാടാം. കാട്ടിലൊരു വണ്ടി പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. ഇനി നമുക്ക് വരികൾ എഴുതി ചേർക്കാം. ഹോണുള്ള വണ്ടി, വാതിലുകളുള്ള വണ്ടി. മക്കളെ, പാട്ടിലെന്താ പറഞ്ഞിരിക്കുന്നത്? കാട്ടിലൊരു വണ്ടി അല്ലേ? കാട്ടിലൊരു വണ്ടിയുണ്ട്. പോം പോം എന്ന് ഹോണടിക്കുന്ന വണ്ടിയാണ്.
ഹോണടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ശബ്ദമുണ്ടാക്കുക.
പിന്നെ വലിയ വണ്ടിയാണ്, വയറുള്ള വണ്ടിയാണ്, കറുത്ത വണ്ടിയാണ്, പിന്നെ ഹോണുള്ള വണ്ടി, വാതിലുകളുള്ള വണ്ടി.
കണ്ണുള്ള വണ്ടിയാണ്.
മക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഹൈപ്പും ചെയ്യണേ.
നോക്കൂ മക്കളെ, ആ കാക്ക എന്താ പറയുന്നത്?
ടയറില്ലാത്ത വണ്ടി തള്ളുന്നേ ഹ ഹ ഹ. ഓ, ഈ വണ്ടിക്ക് ടയറില്ല കേട്ടോ. അടുത്ത് നോക്കൂ, എഴുതിയിരിക്കുന്നത് വണ്ടി ഉണ്ട് ഐലസ പോം പോം വണ്ടി ഐലസ. നോക്കൂ മക്കളെ, ഈ വണ്ടീനെ കരടി കെട്ടി വലിക്കുകയാണ് അല്ലേ? ആന എന്താണ് ബാക്കിൽ നിന്ന് ഉന്തി കൊടുക്കുന്നു അല്ലേ? പിന്നെ മറ്റ് ഏതൊക്കെ മൃഗങ്ങളുണ്ട്? കുറുക്കനുണ്ട്, കുരങ്ങനുണ്ട്, മുയലുണ്ട് അല്ലേ അവിടെ?
ഇവരെ കൂടാതെ പിന്നെ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ഉറുമ്പുണ്ട്, കാക്കയുണ്ട്.
ഉറുമ്പ് എന്താ പറയുന്നത്? കയർ കെട്ടി വലിച്ചോ.
മക്കളെ, വണ്ടി ഉന്തുമ്പോൾ അവരെന്ത് വായ്ത്താരി ശബ്ദമായിടുന്നത്? ഐലസ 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 ഐലസ. മക്കളെ, പാഠപുസ്തകത്തിൽ ഐലസ എന്ന് എഴുതണേ.
ചിത്രത്തിലെ ആ വണ്ടിക്ക് ടയറില്ലായിരുന്നു. അതുകൊണ്ട് കാട്ടിലെ മൃഗങ്ങൾ എന്താണ് ടയർ ഉരുട്ടിക്കൊണ്ടുവരികയാണ് അല്ലേ? അപ്പോൾ അവിടെ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, നോക്കാം. ടയർ ഉരുട്ട് ഐലസ, ഒത്തു പിടിച്ചോ ഐലസ, ഐലസമാല ഐലസ. മക്കൾ ഇത് ഇവർ ഉരുട്ടിക്കൊണ്ടുവരുമ്പോൾ പാടുന്ന പാട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ അവിടെ ഐലസ എന്ന് എഴുതി നൽകണേ. നോക്കൂ മക്കളെ, ഈ കറുത്ത വണ്ടിക്ക് ഇപ്പോൾ ടയറുകളുണ്ട് അല്ലേ? നമ്മുടെ മൃഗങ്ങൾ ഉരുട്ടിക്കൊണ്ടുവന്ന ടയറ് ഈ വണ്ടിയിൽ പിടിപ്പിച്ചു. പിടിപ്പിച്ചതിന് ശേഷം വണ്ടി അവർ എല്ലാ മൃഗങ്ങളും വണ്ടിയിൽ കയറിയിരിക്കുകയാണ് അല്ലേ? എവിടെയോ പോകാൻ അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കാം. വണ്ടി മുരണ്ടു, വണ്ടി ഉരുണ്ടു, ചടുകുടു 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 ചടുകുടു, പോം പോം വണ്ടി, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്. നോക്കൂ മക്കളെ, ചിത്രത്തിൽ ഏതെല്ലാം വാഹനങ്ങളാണ് ഉള്ളത്? സൈക്കിളുണ്ട്, കാളവണ്ടിയുണ്ട്, ബൈക്കുണ്ട്, തീവണ്ടിയുണ്ട്. ഈ പാട്ട് നമുക്ക് പാടാം. കട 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 കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, ചുക് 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 തീവണ്ടി. ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. മക്കളെ, പറക്കുന്ന വണ്ടി ഏതാണ്? വിമാനം. നോക്കൂ മക്കളെ, അടുത്ത പ്രവർത്തനം എന്താ? വാഹനങ്ങളെ തരംതിരിക്കാം. കരയിലൂടെ പോകുന്ന വാഹനങ്ങളും വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങളും ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങളും അങ്ങനെ തരംതിരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കാദ്യം കരയിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. Car, bus, scooter, autorickshaw, lorry. ഇനി നമുക്ക് വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തോണി, കപ്പൽ, ബോട്ട്, ചങ്ങാടം. അടുത്ത് ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിമാനം, ഹെലികോപ്റ്റർ. അടുത്ത പ്രവർത്തനം ഞാനും വാഹനവും. മക്കളെ, ഇവിടെ മൂന്ന് കോളങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കോളത്തിൽ എഴുതേണ്ടത് ഞാൻ കണ്ടവ, അതായത് നിങ്ങൾ കണ്ടിട്ടുള്ള വാഹനങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ കയറിയിട്ടുള്ള വാഹനങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. നാലാമത്തെ കോളത്തിൽ നിങ്ങൾ കയറാത്ത വാഹനങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കോളത്തിലെ നോക്കാം. ഞാൻ കണ്ടവ. നിങ്ങൾ കണ്ടിട്ടുള്ള വാഹനങ്ങളുടെ പേരുകൾ ആ കോളത്തിൽ എഴുതുക. Cycle, scooter, car, bus, lorry, തീവണ്ടി, ബോട്ട്, തോണി. രണ്ടാമത്തെ കോളത്തിൽ വരുന്നത് കയറിയവ, അതായത് നിങ്ങൾ കയറിയിട്ടുള്ള വാഹനങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. Car, bike, scooter, bus, cycle, boat, autorickshaw. മൂന്നാമത്തെ കോളത്തിൽ കയറാത്തവ ആണ് എഴുതേണ്ടത്, അതായത് നിങ്ങൾ കയറാത്ത വാഹനങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. വിമാനം, ഹെലികോപ്റ്റർ, ആംബുലൻസ്, കപ്പൽ, തോണി, ലോറി, ഫയർ എഞ്ചിൻ. അടുത്ത പ്രവർത്തനം ചിത്രം വരയ്ക്കാം. എനിക്കിഷ്ടപ്പെട്ട വാഹനം, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണോ അതിൻ്റെ ചിത്രം അവിടെ വരയ്ക്കുക. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ആ വാഹനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങൾ വരച്ച ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവിടെ എഴുതി ചേർക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം സൈക്കിളാണ്. എനിക്ക് സ്വന്തമായി ഒരു സൈക്കിളുണ്ട്. ഞാൻ ദിവസവും സൈക്കിൾ ചവിട്ടാറുണ്ട്. സൈക്കിളിലാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്. എൻ്റെ സൈക്കിളിന് ഇന്ധനത്തിൻ്റെ ആവശ്യമില്ല.
നോക്കൂ മക്കളെ, ഇപ്പോൾ ആകാശത്തു കൂടി വിമാനത്തിൽ സഞ്ചരിക്കുകയാണ് ആനച്ചേട്ടനും കൂട്ടുകാരും. അപ്പോൾ അവർ താഴെ നോക്കിയപ്പോൾ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും? നോക്കൂ മക്കളെ, ചിത്രത്തിൽ എന്തൊക്കെ കാണാം? വിശാലമായ പാടം കാണാം, മലനിരകൾ കാണാം, പട്ടം പറത്തുന്ന കുട്ടികൾ കാണാം, പുഴയിൽ തോണി കാണാം, മരങ്ങൾ കാണാം, വിശാലമായ നെൽപ്പാടം കാണാം, മലനിരകൾ കാണാം, പട്ടം പറത്തുന്ന കുട്ടികൾ കുട്ടികളെ കാണാം അല്ലേ? പിന്നെ പുഴയിൽ ഒരാൾ തോണി തുഴയുന്നു, മരങ്ങൾ, പക്ഷികൾ പറക്കുന്നു. ഇതെല്ലാം അവർ വിമാനത്തിലിരുന്ന് കാണുന്ന കാഴ്ചകളാണ്. നോക്കൂ മക്കളെ, അടുത്ത പ്രവർത്തനം എന്താ? കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. ഇത് കടങ്കഥകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ആദ്യത്തെ വായിക്കാം. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. നോക്കൂ മക്കളെ, എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടിയാണ്, ചൂളമുണ്ട്, ചൂളമടിക്കും, പിന്നെ പാളമുണ്ട്, പാളത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനമാണ്, ചീറി വരും വണ്ടി. ഏതാ? തീവണ്ടി. മക്കളെ, നിങ്ങളവിടെ തീവണ്ടിയുടെ ചിത്രം വരച്ച് നൽകണേ. ഈ ചിത്രം എന്താ? സൈക്കിളാണ് അല്ലേ? ഒരു ടയറിൽ എന്താ എഴുതി വച്ചിരിക്കുന്നത്? വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. എന്താ മക്കളെ? സൈക്കിൾ. നോക്കൂ മക്കളെ, വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. എന്താ? ഏത് വാഹനമാണ്? അവിടെ തന്നെ ചിത്രമുണ്ട്. ഏതാ? ബസ്. എൻ്റെ വക. അവിടെ ഏതിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്? തോണിയുടെ ചിത്രം. അപ്പോൾ തോണിയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു കടങ്കഥ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എഴുതാം. വെള്ളത്തിൽ പോകും, കരയിൽ നിൽക്കും, കാലില്ലാതെ ഓടും, വാലില്ലാതെ നീന്തും. എന്താണത്? തോണി. മക്കളെ, ഇതോടുകൂടി ഈ യൂണിറ്റിലെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു. ഈ പാഠവുമായി ബന്ധപ്പെട്ട കുഞ്ഞെഴുത്ത് പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി.